ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പി കെ ശശിയെ ഈ പരാതി ഉണ്ടായിട്ട്, പാർട്ടിക്കകത്ത് പരാതി ഉണ്ടായിട്ട് ഈ സർക്കാർ പോലീസിലേക്ക് ആ പരാതി പോലും കൊടുക്കാതെ അവസാനം സസ്പെൻഡ് ചെയ്ത് നിർത്തി. പി കെ ശശിക്ക് അയിത്തം പ്രഖ്യാപിച്ചിരുന്നു അവിടെ. പി കെ ശശിക്ക് അയിത്തം പ്രഖ്യാപിച്ചു. അയാൾ എം എൽ എ എന്നുള്ള നിലക്കുള്ള അയാളുടെ ബാക്കിയുള്ള സമയത്ത് അദ്ദേഹം പ്രവർത്തിച്ചില്ലേ? അവിടെ ആരെങ്കിലും അയിത്തം പ്രഖ്യാപിച്ചോ? ഇപ്പൊ പ്രേംകുമാർ ഇവിടുന്ന് പറയുന്നുണ്ടല്ലോ. പ്രേംകുമാർ ഒരുപക്ഷെ ഈ ഇരട്ടമുഖമുള്ളതാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ പ്രേംകുമാർ എന്ന് പറയണം, പി കെ ശശിക്കും ഈ കാസർഗോഡ് ഉണ്ടായിരുന്ന സി കെ പി പത്മനാഭന്റെ മകൾ ആരോപണം ഉന്നയിച്ച പി ശശി ഇന്ന് അവിടെ ഇരിപ്പുണ്ടല്ലോ. നിങ്ങൾ അയാൾക്ക് അയിത്തം കൽപ്പിച്ചിട്ടുണ്ടോ? അതൊന്നും അയിത്തം കൽപ്പിക്കാതെ ഈ എം എൽ എ അവിടെ ചെല്ലുമ്പോ എം എൽ എ കണ്ട ആരാ അയിത്തത്തിന്റെ ആവശ്യം എന്താ? അയാളുടെ നിയോജക മണ്ഡലം അയാൾ പ്രവർത്തിച്ചത് സംഘടനയിലുള്ള ആൾക്കാർ. അഭിലാഷേ, നാളെ പിണറായി വിജയനെതിരെ ശക്തമായിട്ടുള്ള സ്റ്റോറി ചെയ്താൽ പിണറായി അഭിലാഷിനെതിരെ ഒരുപക്ഷെ വിനു വി ജോണിനെതിരെയും മറ്റുള്ളവർക്കെതിരെ ഉണ്ടായ പോലെ ആക്രമണം ഉണ്ടാവും. അഭിലാഷും ഞാനും തമ്മിൽ പരിചയമുള്ള ആളാണ്. അഭിലാഷിനെ എവിടെയെങ്കിലും തടഞ്ഞു നിർത്തണമുണ്ടെങ്കിൽ ഞാൻ വന്ന് അഭിലാഷിനെ സംരക്ഷിക്കാൻ നിൽക്കില്ലേ? അഭിലാഷ് ഞാനും അഭിലാഷ് എൻ്റെ പാർട്ടി ആയതുകൊണ്ടാണോ? അല്ലല്ലോ. അവിടെ അവർക്കുള്ള ബന്ധങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. ആ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ പല ആൾക്കാരും ചെയ്യും. ഞങ്ങൾ മാതൃകാപരമായ നടപടിയെടുത്ത് കോൺഗ്രസിന്റെ സംരക്ഷണമില്ല, പാർലമെന്ററി പാർട്ടിയുടെ സംരക്ഷണമില്ല, പ്രത്യേക ബ്ലോക്കായിട്ട് ഇരുത്തി. ഈ നാടകം കാണിക്കുന്നതിന് പകരം സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ചെയ്യേണ്ടത് അയാൾക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാൾക്കെതിരെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക. അത് പറ്റാത്ത ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ കൊണ്ടുപോയിട്ട് കാണിക്കുന്നതിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല. പ്രേംകുമാർ ഇവിടുന്ന് പറയുകയാണ്, പ്രേംകുമാർ പറയില്ല, പേരാമ്പ്രയിൽ നടന്ന ആക്രമണത്തിൽ പ്രേംകുമാർ മുന്നോട്ട് വെച്ച വാദം എന്തായിരുന്നു? പ്രേംകുമാർ മുന്നോട്ട് വെച്ച വാദം അതിനകത്ത് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ ഷാഫി ആക്രമിച്ചു എന്നുള്ള നിലയ്ക്കല്ലേ ട്രോളുകളായിട്ടൊക്കെ പോസ്റ്റ് ഇട്ടല്ലോ. അവിടുത്തെ സി പി എം മുഴുവൻ എടുത്ത നിലപാട് ഷാഫിയെ ആക്രമിച്ചത് സി പി എംകാർ പോലീസല്ല യൂത്ത് കോൺഗ്രസ്സുകാരാണെന്നല്ലേ? മഷിയൊടിച്ചതാണെന്ന് ഇവർ പറഞ്ഞില്ലേ മന്ത്രിമാർ മുതൽ. അവസാനം അവിടുത്തെ എസ് പി വളരെ കൃത്യമായിട്ട് പറയുന്നു, ഗൂഢാലോചനയോടുകൂടി പോലീസിനകത്ത് നിന്ന് ഷാഫിയെ മാത്രം ലക്ഷ്യമിട്ട് ലാത്തി കൊണ്ടടിച്ചു ഇല്ലേ? നാണം ഉളുപ്പുണ്ടെങ്കിൽ പ്രേംകുമാർ ഇവിടെ നിന്ന് പറയുമോ? പ്രേംകുമാർ മറ്റേ ഇന്ന് സംസാരിക്കേണ്ടത് ഇല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ, ഇത്തരത്തിലുള്ള ഈ അജണ്ട മാറ്റൽ എല്ലാം ഉണ്ട്. പിന്നെ ശ്രീപത്മനാഭൻ അയ്യോ ഒന്ന് പറയണം, എന്തൊരു ധാർമ്മിക ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഉന്നാവിലെ ആ എം എൽ എ ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് കോടതി ശിക്ഷിച്ചതിന് ശേഷമാണ്. കോടതി ശിക്ഷിച്ചതിന് ശേഷം ആ ബ്രിജ്ഭൂഷൺ സിംഗിനെ ഒന്ന് പുറത്താക്കാൻ വേണ്ടി നമ്മുടെ പാവപ്പെട്ട താരങ്ങൾക്ക് അവിടെ കിടന്ന് അടികൊള്ളേണ്ടി വന്നു. നടു റോഡ്, ഡൽഹിയിൽ നടു റോഡിൽ അടികൊള്ളേണ്ടി വന്നു. അതിനൊക്കെ വന്ന് വാഴ്ത്തുപാട് പാടിയ ശ്രീപത്മനാഭൻ ഇപ്പൊ മറ്റേ കുറിച്ച് മിണ്ടൂല. ഞാൻ പറഞ്ഞില്ലേ അഭിലാഷം, ഞാൻ ചോദിക്കട്ടെ, ഇ ഡി സമൻസ് കൊടുത്തിട്ട് ഇത് പുറത്തു പറയാതിരുന്ന ബി ജെ പിയുടെ കാര്യം പറഞ്ഞല്ലോ. ഈ വാർത്ത വന്നിട്ട് രാജീവ് ചന്ദ്രശേഖർ ഇതുവരെ മിണ്ടിയിട്ടില്ല. ശ്രീപത്മനാഭൻ ഇന്നലെ ഞാനുമായിട്ടൊരു ചർച്ചയിലുണ്ടായിരുന്നു. അതിനകത്ത് വെച്ച് അദ്ദേഹം മറ്റേ ബി ജെ പിയെ പ്രതിരോധിക്കുന്ന പോലെ അങ്ങോട്ടേക്ക് പൊട്ടിത്തെറിച്ചു. സാധാരണ മറുപടി ഇല്ലാതെ വരുമ്പോഴാണ്. ബി ജെ പിയുടെ കേരള നേതൃത്വം പോലും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ സമൻസ് വന്നിട്ട് അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല.
ശരി
അതാണ് ഞങ്ങൾ പറയുന്ന, പ്രേംകുമാർ കേട്ടോ, ഞങ്ങൾ പറയുന്നത് അറിയോ, ഈ ബി ജെ പി പിണറായി വിജയൻ കൊടുക്കുന്ന സംരക്ഷണത്തെ കുറിച്ച് ഞങ്ങൾ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട്ടെ ജനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേരത്തെ ഉണ്ടായിരുന്ന പരിചയമുള്ള സഹപ്രവർത്തകർ കൊടുക്കുന്ന സംരക്ഷണമല്ല, പിണറായി വിജയന് ബി ജെ പി കൊടുക്കുന്ന സംരക്ഷണം. അതാണ് കേരളം ചർച്ച ചെയ്യേണ്ടത്. കാരണം ആ സംരക്ഷണത്തിന് വേണ്ടിയാണ് കേരളത്തിലെ മതേതരമായ കേരളത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് വർഗീയത ഉണ്ടായിക്കൊണ്ട് ബി ജെ പിക്കിട കൊടുക്കുന്നത്.
ശരി, അത്
ഈ എസ് പി എവിടത്തെയായിരുന്നു? ആർ എസ് എസിന്റെ പരിപാടിയിൽ അല്ലെ എസ് പി പങ്കെടുത്തത്? ആർ എസ് എസിന്റെ പരിപാടിയിൽ എസ് പിയെ പറഞ്ഞു വിട്ടത് ആരാ? ഈ ആർ എസ് എസിന്റെ തീവ്രവാദികളായിട്ടുള്ള നേതാക്കന്മാരുടെ അടുത്തേക്ക് ഈ അജിത് കുമാറിനെ പറഞ്ഞു വിട്ടത് ആരാ? ഇതെല്ലാം മകളെയും മകനെയും മകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നില്ലേ?
ശരി
നിങ്ങൾ ഞങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് B J P, Amit Shah, Narendra Modi, അതേപോലുള്ള സംഘപരിവാർ പിണറായി വിജയൻ കൊടുക്കുന്ന സംരക്ഷണം എന്താണ്?
ശരി മുഖ്യമന്ത്രിക്ക് ബി ജെ പി സംരക്ഷണം നൽകുന്നു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ചാർജ്.
ആ സംരക്ഷണത്തെ കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് പറയാൻ ശ്രീപത്മനാഭന് നാവുന്നില്ല. അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടുത്തെ എം എൽ എ ആണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പാർട്ടിയിൽ സസ്പെൻഡ് അദ്ദേഹം അവിടുത്തെ എം എൽ എ ആണ്. അദ്ദേഹത്തിന് അവിടുത്തെ എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അവിടുത്തെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ അദ്ദേഹത്തിന് അവസരമുണ്ടല്ലോ. അത് ഉണ്ടാക്കുക എന്നുള്ളത് പോലീസിന്റെയാണ്. അത് ഇത് നമ്മൾ വെറുതെ ഈ പൊറാട്ട് നാടകം കണ്ടത് നമ്മൾ നമ്മുടെ കൃത്യമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് മാറരുത്. ഇവിടെ എന്താ വിഷയം? ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ജനങ്ങൾ മുഴുവൻ വളരെ കൃത്യമായിട്ട് ഈ സി പി എമ്മിന്റെ ഏറ്റവും ഉന്നത നേതൃത്വം അറിഞ്ഞുകൊണ്ട് ശബരിമലയിൽ അയ്യപ്പന്റെ മുതൽ കട്ടെടുത്ത് ഇവിടെ അമ്പലം വിഴുങ്ങികളായിട്ടുള്ള സി പി എം ആണ് ഭരിക്കുന്നതും അമ്പലക്കൊള്ള നടത്തിയിരിക്കുന്നതും കൃത്യമായ ബോധ്യത്തിൽ നിൽക്കുകയാണ്. രണ്ട്, മുഖ്യമന്ത്രിയുടെ മകന് ഒരു ഇ ഡി നോട്ടീസ് കൊടുത്തിട്ട് മൂന്ന് വർഷമായി രണ്ടു വർഷമായിട്ട് ബി ജെ പി മിണ്ടിയിട്ടില്ല ഒരു അക്ഷരം. സി പി എം കള്ളന്മാർ മിണ്ടില്ലല്ലോ, കള്ളന്മാർ പറയില്ല ഞാൻ കള്ളനാണ്, അതുകൊണ്ട് എന്നെ പോലീസ് വിളിപ്പിച്ചിട്ട് പറയില്ല. പക്ഷെ ബി ജെ പി മിണ്ടിയിട്ടില്ല, രണ്ടു വർഷമായിട്ട് ബി ജെ പി മിണ്ടിയിട്ടില്ല. ഈ രാജ്യത്തെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാർക്ക് കിട്ടാത്ത പരിരക്ഷ പിണറായി വിജയൻ എങ്ങനെ കിട്ടുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇന്ന് അഭിലാഷ് എന്ന് ആലോചിച്ചൊക്കെ ഈ വിഷയങ്ങളൊക്കെ, അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലിനെ തടഞ്ഞതിന് ശേഷം അന്ന് അത് പോലീസിന്റെ നേതൃത്വം നടത്തിയ ആക്രമണം, നമ്മളിപ്പോ ഡി വൈ എസ് എസ് പിയുടെ വാർത്ത ഇത് തന്നെ പുറത്തു വന്നല്ലോ. കോൺഗ്രസ് ഉന്നയിച്ച പോലെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നൊരു നേതാവിനെ തകർക്കാൻ വേണ്ടി, ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പോലീസിനകത്ത് ഗൂഢാലോചന നടത്തിക്കൊണ്ട് അദ്ദേഹത്തെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ അതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞവരാണല്ലോ ഇടതുപക്ഷക്കാർ. ഇപ്പോ ദാ എസ് പി തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, പോലീസിനകത്ത് നിന്ന് അത്തരത്തിലുള്ളത് കണ്ടിരിക്കും. ഈ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയത്ത് അതിനെ വഴിതിരിച്ച് വിടാൻ വേണ്ടി ശ്രമിക്കണം. നോക്ക്, ഉദാഹരണം വേറൊന്നും വേണ്ട, നമ്മൾ ഇന്ന് മാതൃഭൂമിയിൽ എന്നെ വിളിച്ച ചർച്ച ചെയ്താ, എന്നെ മാതൃഭൂമിയിൽ നിന്ന് വിളിച്ച ചർച്ച പിണറായി വിജയന്റെ മകനെതിരെയുള്ള ഇ ഡി അന്വേഷണത്തിൽ ഇ ഡി സമൻസിന്റെ കാര്യത്തെ സംബന്ധിച്ചായിരുന്നു. ഇന്നിപ്പോ വൈകുന്നേരം ചർച്ച മാറ്റിയില്ലേ, ഒരു മണിക്കൂർ മുമ്പ് ചർച്ച മാറ്റി. ഇത് തന്നെയാണ് സി പി എം ലക്ഷ്യമിടുന്നത്, അതല്ലാതെ മറ്റൊന്നുമില്ല.
അല്ല, അന്നേരമല്ലേ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്?
അപ്പോ ആ അജണ്ട മാറ്റുക. എന്തോ
അല്ല, അപ്പോഴാണല്ലോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞതാ.
അല്ല, അത് തന്നെയാണ് അഭിലാഷ് ഞാൻ പറഞ്ഞത്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിൽ അമ്പലക്കൊള്ളയും മകന്റെ പേരുള്ള ഇ ഡിയുടെ സമൻസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളും ഷാഫി പറമ്പിലിനെ ആക്രമിക്കാൻ വേണ്ടി പോലീസിനകത്ത് ഗൂഢാലോചന നടത്തി ഒരു എം പിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ ഏറ്റവും അധികം ആകാംക്ഷയോടെ അല്ലെങ്കിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ കാണുന്ന വിഷയങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ വേണ്ടി സി പി എം നടത്തുന്ന പൊറാട്ട് നാടകങ്ങളാണ് ഇത് മുഴുവൻ. അതിലേക്ക് മാധ്യമങ്ങൾ, അഭിലാഷിനോട് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അഭിലാഷ് ഉൾപ്പെടെയുള്ള മാധ്യമ സമൂഹത്തോട്, നിങ്ങൾ പത്ത് ദിവസം ഈ ഇത്തരത്തിലുള്ള പൊറാട്ട് നാടകങ്ങൾ വിശ്വസിക്കാതെ റിപ്പോർട്ട് ചെയ്യാതിരുന്നാൽ ഇവരെല്ലാം അകത്ത് കയറും. പത്ത് അവർക്ക് ആവശ്യം ചർച്ചകൾ വഴിമാറ്റുക എന്നുള്ളതാണ്. അതിന് മാതൃഭൂമി ഉൾപ്പെടെ അതിന് വശംവദരാവരുതെന്നുള്ള അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ.
ശരി
ഇവിടെ വളരെ കൃത്യമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ബി ജെ പി സ്വന്തം ചിറകിനടിയിൽ കേരള ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് കൊടുക്കാത്ത പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മാസപ്പടി കേസിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വരുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ വന്ന വിധി മൂന്ന് മാസം കഴിഞ്ഞ് മനോരമ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് പൊതുസമൂഹം അറിയുന്നത്. മൂന്ന് മാസം ഈ കേന്ദ്ര സർക്കാർ ആ മക മകൾ മകൾക്കെതിരെയുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിധി, അല്ലെങ്കിൽ മകളുടെ പേര് പരാമർശിക്കുന്ന ഒരു ഏറ്റവും സുപ്രധാനമായ വിധി മൂടിവെച്ചു. എന്തിനു വേണ്ടി? ഈ മാസപ്പടി കേസിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് തെരഞ്ഞെടുപ്പിന് മുൻപ് പിണറായി വിജയന്റെ ഒരു ഇ ഡി അന്വേഷണം നടന്നിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന അന്വേഷണം പൊതുസമൂഹം അറിയുന്നത് നാലു വർഷത്തിന് ശേഷം എസ് എഫ് ഐയുടെ കേസിൽ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ S F I O affidavit നൽകിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിണറായി വിജയനെതിരെ ഇ ഡിയുടെ അന്വേഷണം നടന്നിരുന്നു നമ്മൾ മനസ്സിലാക്കുന്നത്, ഇല്ലേ?
ശരി
ദാ മകന്റെ പേരിൽ സമൻസ് രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത് ഇത്തരത്തിലൊരു സംഭവം. അപ്പോ ഈ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഇത്രമാത്രം വലിയ ഒരു ഒരു അന്വേഷണം നടത്തുന്ന ഇ ഡി അല്ലെങ്കിൽ കേരള കേന്ദ്രത്തിലെ ബി ജെ പി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മക്കൾക്കെതിരെ നടക്കുന്ന അന്വേഷണം എന്തിനു പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചു വെച്ചു? ഈ പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചു വെക്കാൻ വേണ്ടി നടത്തുന്ന ഗൂഢാലോചനയ്ക്ക് വേണ്ടി കേരളത്തിന്റെ നികുതി പണമെടുത്ത് മുഖ്യമന്ത്രി ഡൽഹിയിൽ പോവുകയാണ്. നിർമ്മലാ സീതാരാമനായിട്ട് കൂടിക്കാഴ്ച നടത്തി. അഭിലാഷിന് ഈ ചർച്ചയിൽ പറയാമോ ആ കൂടിക്കാഴ്ചയിൽ സംസാരിച്ച വിഷയം എന്തായിരുന്നു, അതിൽ നിന്നുള്ള ഔട്ട്കം എന്തായിരുന്നു എന്നുള്ള പറയാമോ? ആർ എസ് എസ്സുകാരനായിട്ടുള്ള ഗവർണറെ കൂടെ ഇരുത്തി ഈ രാഷ്ട്രീയ സെറ്റിൽമെന്റുകളാണ് നടന്നത് മുഴുവൻ. എപ്പോഴെല്ലാം ഒരു അന്വേഷണം തുടങ്ങുന്നോ ആ അന്വേഷണം തുടങ്ങുന്നതിന് ശേഷം മുഖ്യമന്ത്രി ഡൽഹി യാത്ര നടത്തും.
ശരി
അമിത്ഷായെ ഔദ്യോഗിക വസതിയിലല്ലാതെ മറ്റൊരാൾ ഒരു മുഖ്യമന്ത്രിക്കും ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാർക്കും കാണാൻ പറ്റില്ല.
ശരി അതൊക്കെയാണ് കോൺഗ്രസിന്റെ ആരോപണങ്ങൾ. അത്
പക്ഷേ അഭിലാഷ് മോഹൻ പരിണിതപ്രജ്ഞനായിട്ടുള്ള മാധ്യമപ്രവർത്തകനാണ്. പി ചിദംബരത്തിനെ എങ്ങനെ അറസ്റ്റ് ചെയ്തത്? മതിലിയാടി കടന്ന് എങ്ങനെയായിരുന്നു അറസ്റ്റ് ചെയ്തത്? മറ്റൊരു കൊലപാതക കേസിൽ ഉൾപ്പെട്ട ഒരാൾ, ഒരു പ്രതി പറഞ്ഞ ഒരു വാക്കിന്റെ പുറത്താണ് അറസ്റ്റ് ചെയ്തത്, അല്ലേ? അപ്പോൾ ഒരു സമൻസ് അയച്ചിട്ട് ആ സമൻസ് മറുപടി വന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? അഭിലാഷ് അവിടെ നിന്നൊരു കത്തയച്ച് ഏതെങ്കിലും ഒരാളെ ജോലിക്ക് എടുക്കാൻ വേണ്ടി കൊടുത്തിട്ട് അയാൾക്ക് അഡ്രസ്സ് കിട്ടിയ ആൾ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉപേക്ഷിച്ച് കളയാം. പക്ഷേ ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ, ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഉണ്ടാവണമല്ലോ സമൻസ് അയക്കണമെങ്കിൽ. ആ സമൻസ് അയച്ചിട്ട് മറുപടി കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യുക?
അഭിലാഷ് മോഹൻ, ഇന്ന് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ എം എ ബേബിയും പിണറായി വിജയനും രണ്ട് തട്ടിൽ എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ ഏതെങ്കിലും രാഷ്ട്രീയകാര്യ സമിതിക്കകത്തോ കെ പി സി സി മീറ്റിങ്ങിനകത്തോ സ്വതന്ത്രമായി പറയുന്ന അഭിപ്രായമോ പറയാത്ത കാര്യങ്ങളോ എടുത്ത് കോൺഗ്രസിനകത്ത് വലിയ ഉൾപാർട്ടി പോര് എന്ന് വാർത്ത ചെയ്യുന്നവരല്ലേ നിങ്ങൾ? പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞു ഇത്തരത്തിലുള്ള സമൻസ് കിട്ടി എന്നുള്ളത് പറഞ്ഞു. എന്നിട്ട് അവർക്ക് യാതൊരു കഴമ്പുമില്ലാന്ന് തോന്നിയിട്ട് അവർ റദ്ദ് ചെയ്താണ്, പിൻവലിച്ചു സമൻസ് പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് അങ്ങനത്തെ ഒരു സമൻസ് കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നതാണോ സത്യം, അതോ പാർട്ടി ജനറൽ സെക്രട്ടറി പറയുന്നതാണോ സത്യം? ഈ വിഷയത്തിൽ രണ്ട് തട്ടിൽ സി പി എമ്മിനകത്ത് ആന്തരിക ആഭ്യന്തര പോര് നടക്കുകയല്ലേ? പിണറായിസ്റ്റുകളും സി പി എമ്മും തമ്മിലുള്ള പോര് നടക്കുകയല്ലേ? പിണറായിസ്റ്റുകളും സി പി എം തമ്മിൽ. പത്മനാഭൻ ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരം അതുകൂടിയാണ്. എന്തുകൊണ്ടാണ് കേന്ദ്രത്തിൽ സി പി എം ഞങ്ങളുടെ സഖ്യകക്ഷിയാവുകയും ഇവിടെ പിണറായി വിജയനെ എതിർക്കുകയെന്ന് വെച്ചാൽ സി പി എം അല്ല, പിണറായിസ്റ്റാണ്. ബി ജെ പിയോടൊപ്പം സെറ്റിൽ ചെയ്യുന്ന പിണറായിസ്റ്റ് മാത്രമായിട്ട് കേരളത്തിൽ പിണറായി വിജയൻ മാറി എന്നുള്ളതാണ്. ആ പിണറായിസ്റ്റും സി പി എമ്മും തമ്മിൽ നടക്കുന്ന ഏറ്റവും വലിയ യുദ്ധമായിട്ട് ഇന്ന് മകന്റെ പേരിൽ നടക്കുകയല്ലേ? നിങ്ങൾക്കതെങ്ങനെയാ വാർത്തയില്ലാതായി പോകുന്നത്? ഇനി നോക്കൂ, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രേംകുമാർ പറഞ്ഞോ ഇത്തരത്തിലുള്ള സമൻസ് കിട്ടിയിട്ടില്ല എന്ന്? ആ പത്മനാഭൻ പറഞ്ഞോ ഇങ്ങനത്തെ ഒരു സമൻസ് കൊടുത്തിട്ടില്ല എന്ന്? എന്തിനാ? ഒരുപക്ഷെ അഭിലാഷ് ചിലപ്പോ സി പി എമ്മിനെ വിളിക്കാഞ്ഞത് അനന്ത ശ്രീ പത്മനാഭൻ ഉണ്ടല്ലോ, ഒരേ പാർട്ടിയിൽപ്പെട്ട രണ്ടുപേരെ വേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും ആ പേരിൽ ബി മാറ്റി സി.
അല്ല, സി പി എമ്മാര് വരാത്തത് കൊണ്ടാണ്, ഞാൻ വിളിക്കാത്തത് കൊണ്ടല്ല.
അല്ല ആ അല്ല പക്ഷെ അതിന്റെ ആവശ്യമില്ല, അവർക്കറിയാം ബി ജെ പി വരുന്നതുകൊണ്ട് ഞങ്ങൾ വരേണ്ട കാര്യമില്ല, അത് സി പി എം തീരുമാനിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഒരു എന്താ പറയുക ഒരു യാഥാർത്ഥ്യബോധത്തോടെ ബി ജെ പി എന്നുള്ളത് ബി മാറ്റി സി ജെ പി ആക്കിയാൽ മതി, പ്രശ്നം പരിഹരിക്കപ്പെടും. അപ്പോ ഇത്തരത്തിൽ പരസ്പരം സംരക്ഷിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ലല്ലോ. പിണറായി വിജയൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ ഇ ഡി നോട്ടീസ് അല്ല, ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു, അത് ലഭിച്ചിട്ടില്ല എന്ന് മുഖ്യമന്ത്രി കള്ളം പറയുകയാണെന്ന് ശ്രീ പത്മനാഭൻ പറയാൻ ധൈര്യമുണ്ടോ? മൂന്ന് ദിവസമായല്ലോ നിങ്ങളുടെ ഗവൺമെന്റിനകത്ത് ഇത്തരത്തിലൊരു നോട്ടീസ് പോയിട്ടുള്ള വിവരം നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പിണറായി വിജയനെ സംരക്ഷിക്കുകയാണ്, മനസ്സിലല്ലേ? വളരെ കൃത്യമായിട്ട് സംരക്ഷിക്കുകയാണ്. പിന്നെ നോക്കൂ, ഇവിടെ പ്രേംകുമാർ പറയാണ്, പ്രേംകുമാറെ നിങ്ങൾ പറഞ്ഞ ഷാഫിയുടെ കാര്യം എല്ലാം അവിടെ നിൽക്കട്ടെ. നിങ്ങൾ പ്രേംകുമാർ പറഞ്ഞ അത് ഷോ ആയിരുന്നു എന്ന് പറഞ്ഞത് ഇന്ന് എസ് പി, ഇന്നലെ എസ് പി അദ്ദേഹത്തിന്റെ ലീക്ഡ് ആയിട്ട് വന്ന വീഡിയോയിൽ പോലീസിനകത്ത് നിന്ന് ഗൂഢാലോചന നടത്തി ഒരാൾ ആക്രമിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി,
പ്രേംകുമാറിന് അതിനകത്തുള്ള അഭിപ്രായം എന്താ? നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ എം എൽ എം പി അല്ല, നിൽക്ക് പറഞ്ഞു തീർക്കട്ടെ പറഞ്ഞു തീർക്കട്ടെ നിങ്ങളുടെ ഒരു എം പിയെ പോലീസ് ആക്രമിക്കുകയായിരുന്നു, ഞങ്ങൾ ഉന്നയിച്ചാണ്.
ആ
ഇനി ഞാൻ ചോദിക്കട്ടെ, രാഹുലിനെതിരെ കേസെടുത്തില്ല എന്ന് പറഞ്ഞു ശ്രീപത്മനാഭ, നിങ്ങളുടെ നേതാവ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു കേരളത്തിലെ പോലീസിനകത്ത് അറുപത് ശതമാനം ഞങ്ങളുടെ ആൾക്കാരാണെന്ന്. പിണറായി വിജയൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ആ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് കേരള പോലീസിനകത്ത് നിങ്ങളുടെ ബി ജെ പിയുടെ ആൾക്കാരെ വിളിച്ചിട്ട് ദാ ഒന്നെടുക്കാൻ പറയുന്നേ, കേസെടുത്ത് അറസ്റ്റ് ചെയ്യുന്നു പറയുന്നേ. ഈ ഞങ്ങൾ കുറ്റം സമ്മതിക്കാത്തത് കൊണ്ടാണ് പ്രശ്നം. അവർ നിഷേധിച്ചു, നിഷേധിച്ചവനെയാണ് കോടതി ശിക്ഷിച്ചത്. നിഷേധിച്ചവനെ കോടതി ശിക്ഷിച്ച പെരുങ്കള്ളനെ ബ- ബ- ബലാത്സംഗിയെ കോടതി ശിക്ഷിക്കുകയായിരുന്നു. എന്നിട്ട് ഇയാൾ നിഷേധിച്ചിട്ടില്ല. നിങ്ങളുടെ പോലീ കേരള പോലീസിനകത്തുള്ള നിങ്ങളുടെ ആൾക്കാരെ വിളിച്ച് പറ, പിണറായി വിജയൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, അയാൾക്കെതിരെ കേസ് അറസ്റ്റ് ചെയ്യാത്ത എന്താ എന്ന് ചോദിക്ക്.
ശ- ശരി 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 ശ- ശരി
നിങ്ങളുടെ അല്ലേ അറുപത് ശതമാനം ആൾക്കാർ കേരള പോലീസിനകത്ത്?
ശ- ശരി ഓക്കെ ശരി ഓക്കെ
ശോഭാ സുരേന്ദ്രൻ പറഞ്ഞല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലേ? നിങ്ങൾ ഒരേ മുന്നണിയായി മാറിയിരിക്കുന്നു, കേരളത്തിൽ ഒരേ മുന്നണിയായി മാറിയിരിക്കുന്നു.
ശരി
അതുകൊണ്ടാണ് നിങ്ങളെ രണ്ടുപേരെയും കൂട്ടിക്കെട്ടി ഞങ്ങൾ എതിർക്കുന്നത്.
ശരി
നിങ്ങൾ പിണറായി വിജയൻ കൊടുക്കുന്ന സംരക്ഷണമാണ്. ഇ ഡിയുടെ നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് പോലും പറയാൻ നട്ടെല്ലിന് ബലമില്ലാതെ പത്മനാഭൻ ഇവിടെ വന്നിരിക്കുന്നത് മനസ്സിലായില്ലേ?
ശരി ഓക്കെ ഓക്കെ ഇവിടെ ശരി, അതിനകത്ത് ശരി, അതിന് അദ്ദേഹം മറുപടി പറയും.
നട്ടെല്ലിന് ബലം വേണം, നട്ടെല്ലിന് ബലം വേണം, പ്രേംകുമാറിന് ബലം വേണം.
ഇനി സമയം വളരെ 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 ചുരുക്കമേ ഉള്ളൂ.
ആ നട്ടെല്ലിന് ബലം.
അതുകൊണ്ട് ഇനി പെട്ടെന്ന് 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 റെസ്പോൺസസ് വേണം.
ഇടത് നിരീക്ഷകൻ എന്ന് പറഞ്ഞാൽ പോരാ, അതിനകത്തുള്ള കാര്യങ്ങൾ എഴുതണം.